സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. മൂന്ന് ജില്ലകളിൽ കൂടി യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ച് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് പുതുതായി യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയന് ഇന്ന് 79-ാം പിറന്നാൾ. മുൻ വർഷങ്ങളിലെ പോലെ തന്നെ ഇത്തവണയും പിറന്നാൾ ദിനത്തിൽ ആഘോഷങ്ങളൊന്നും ഉണ്ടായില്ല. മന്ത്രിസഭാ യോഗമായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രധാന അജണ്ട. പൊന്നാനിയിൽ ആളുമാറി യുവാവിനെ അറസ്റ്റ് ചെയ്തതിൽ മലപ്പുറം SP report തേടി. സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പിയോട് ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടു. റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക. കാഞ്ഞങ്ങാട് 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിലെ പ്രതി പിടിയിൽ. കുടക് സ്വദേശി സലീമിനെ ആന്ധ്രയിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. പ്രതി വീട്ടിലേക്ക് ഫോൺ വിളിച്ചതിനെ തുടർന്ന് ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി വലയിലായത്. അവയവ കച്ചവടത്തിനായി ഇന്ത്യയിൽ നിന്നും ഇറാനിലേക്ക് മനുഷ്യക്കടത്ത് നടത്തിയ കേസിൽ പ്രതി സാബിത്തുമായി ഫോണിൽ നിരന്തരം ബന്ധപ്പെട്ടിരുന്ന ആളുകളെ കേന്ദ്രീകരിച്ച് അന്വേഷണം. സാബിത്തിനെ നിരന്തരം ഫോണിൽ വിളിച്ചിരുന്ന അഞ്ചുപേരുടെ ഫോൺ ഓഫാക്കിയ നിലയിലാണ്. കേസിൽ മുഖ്യ പങ്കുണ്ടെന്ന് സംശയിക്കുന്ന കൊച്ചി സ്വദേശി മധു ഇറാനിലാണെന്ന വിവരവും അന്വേഷണ സംഘത്തിന് ലഭിച്ചു. കെസിബിയുടെ അനാസ്ഥ മൂലം മരിച്ച മുഹമ്മദ് റിജാസിന്റെ കുടുംബത്തിന് 25 ലക്ഷം രൂപയെങ്കിലും നഷ്ടപരിഹാരം നൽകണമെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല സർക്കാരിനോട് ആവശ്യപ്പെട്ടു. നേരത്തെ കുടുംബത്തിന് 5 ലക്ഷം രൂപ ധനസഹായം നൽകാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. ആം ആദ്മി പാർട്ടിയുമായി ബന്ധപ്പെട്ട് താൻ ഉന്നയിക്കുന്ന ആരോപണങ്ങളെല്ലാം സത്യമാണെന്നും നുണപരിശോധനയ്ക്ക് തയ്യാറാണെന്നും സ്വാതി മാലിവാൾ MP. Aam Aadmi party നേതാക്കൾ തന്നെ അപമാനിക്കുകയാണ്. അരവിന്ദ് കെജ്രിവാൾ വസതിയിലുള്ളപ്പോഴാണ് ആക്രമിക്കപ്പെട്ടത്. മർദ്ദനമേറ്റ് താൻ നിലവിളിച്ചിട്ട് പോലും ആരും രക്ഷിക്കാനെത്തിയില്ലെന്നും സ്വാതി മാലിവാൾ ആരോപിച്ചു. ബംഗാളിൽ ഒബിസി സർട്ടിഫിക്കറ്റുകൾ റദ്ദാക്കിയ ഹൈക്കോടതി നടപടിക്കെതിരെ ബംഗാൾ സർക്കാർ സുപ്രീം കോടതിയിലേക്ക്. സുപ്രീം കോടതിയുടെ വേനൽ അവധിക്ക് ശേഷമായിരിക്കും ഹർജികൾ ഫയൽ ചെയ്യുക. 2010-ന് ശേഷമുള്ള ഒബിസി സർട്ടിഫിക്കറ്റുകളാണ് കൽക്കത്ത ഹൈക്കോടതി റദ്ദാക്കിയത്. നരേന്ദ്രമോദിയുടെ അടുത്ത ലക്ഷ്യം പിണറായി മമതാ സർക്കാരുകളാണെന്ന് ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. താൻ രാജിവെച്ചാൽ അടുത്ത ഉന്നം കേരളവും ബംഗാളുമായിരിക്കും. തന്നെ തകർക്കാനാണ് സ്വാതി മാലിവാൾ വിവാദം ശക്തമാക്കുന്നതെന്നും കേജ്രിവാൾ ആരോപിച്ചു. സങ്കീർണവും സംഭവബഹുലവുമായ രാഷ്ട്രീയ അന്തരീക്ഷം തുടരുന്നതിനിടെ ബ്രിട്ടനിൽ ജൂലൈ 4-ന് പൊതുതിരഞ്ഞെടുപ്പ് നടക്കുമെന്ന് പ്രധാനമന്ത്രി ഋഷി സുനക് പ്രഖ്യാപിച്ചു. അടിയന്തര മന്ത്രിസഭാ യോഗത്തിനും ഇന്നലെ പകൽ മുഴുവൻ നീണ്ട അഭ്യൂഹങ്ങൾക്കും പിന്നാലെ വൈകുന്നേരം 5:15-നാണ് പ്രധാനമന്ത്രി ഔദ്യോഗിക വസതിക്ക് മുന്നിൽ പ്രഖ്യാപനം നടത്തിയത്.